നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ വ്യക്തത വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിണറായി രാഹുൽ ഗാന്ധിക്കൊപ്പമാണോ നരേന്ദ്രമോദിക്കൊപ്പമാണോ എന്ന് രാഹുൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഉത്തരേന്ത്യയിൽ സംഘപരിവാരത്തിനെതിരെ കോൺഗ്രസിന്റെ ഉന്നത നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്ന് ചോദിച്ചത് CPM polit bureau member Shri Pinarayi വിജയനാണ്. ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ ഫാഷിസത്തിനെതിരെയും മത്സരിക്കും. അതിനേക്കാൾ ആർജവത്തോടെ വർഗീയ ഫാഷിസത്തിനെതിരെയും മത്സരിക്കും. ഇനി അറിയേണ്ടത് കേരള മുഖ്യമന്ത്രി കേരള പാർട്ടിയും റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമാണോ നരേന്ദ്രമോദിക്കൊപ്പമാണോ എന്നും രാഹുൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നു. അതേസമയം 400 അടിക്കുവാൻ പോകുന്നവന്റെ ആത്മവിശ്വാസമല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ കാണുന്നത്, ഉള്ളത് നഷ്ടപ്പെടാൻ പോകുന്നവന്റെ വെപ്രാളമാണ് അയാളുടെ വാക്കുകളിലെ വർഗീയതയെന്ന് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ഫേസ്ബുക്കിൽ കുറിച്ചു. ഇന്ന് രാവിലെയാണ് അമേഠിയിലേക്കും റായ്ബറേലിയിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. 3 തവണ രാഹുൽ പ്രതിനിധീകരിച്ച അമേഠിയിൽ മത്സരിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അവിടെ കിഷോരിലാൽ ശർമ്മയാണ് സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ ഏറ്റവും സുരക്ഷിത സീറ്റുകളിൽ ഒന്നായിട്ടാണ് റായ്ബറേലി പരിഗണിക്കപ്പെടുന്നത്. 20 തിരഞ്ഞെടുപ്പുകളിൽ 17ലും കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. ഒരു പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിൽ തോറ്റ മണ്ഡലമെന്ന പ്രത്യേകതയും മണ്ഡലത്തിനുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന 1977 തിരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയിലെ രാജ് നാരായണനോട് ഇന്ദിരാഗാന്ധി തോറ്റിരുന്നു. ആദ്യകാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി സോണിയാഗാന്ധിയാണ് ഈ സീറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. 2014-ലും 2019-ലും BJP തർക്കം ഉണ്ടായപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പം നിന്നു. സോണിയാഗാന്ധി ഇപ്പോൾ രാജ്യസഭയിലേക്ക് മാറിയിരിക്കുകയാണ്. BJPയുടെ ദിനേശ് പ്രതാപ് സിംഗാണ് രാഹുൽ ഗാന്ധിയുടെ എതിരാളി. നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ താൻ അമേഠിയിൽ 40 വർഷമായി പ്രവർത്തിച്ചു വരികയാണെന്ന് പറഞ്ഞു. തന്നെ പോലെ ഒരു സാധാരണ പ്രവർത്തകന് ഈ അവസരം തന്നതിന് കോൺഗ്രസിനോട് നന്ദിയുള്ളവനാണ്. 1987-ൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായി അമേഠിയിൽ എത്തിയ നാൾ മുതൽ ഇവിടുണ്ട്. രാജീവ് ഗാന്ധിയാണ് തന്നെ അമേഠിയിൽ കൊണ്ടുവന്നതെന്നും അന്നത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് ഇവിടെ തുടർന്നും താമസിച്ചതെന്നും കിഷോരിലാൽ ശർമ്മ പറഞ്ഞു. എന്നാൽ അമേഠിയിൽ ശർമ്മയുടെ പോരാട്ടം അത്ര എളുപ്പമായിരിക്കില്ല. 2019 തിരഞ്ഞെടുപ്പിൽ രാഹുലിനെ പരാജയപ്പെടുത്തിയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് ഇവിടെ ശർമ്മയുടെ എതിരാളി. മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്ന സ്മൃതി വളരെ നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു. രാഹുൽ ഗാന്ധി വോട്ടെടുപ്പിന് മുമ്പേ പരാജയം സമ്മതിച്ചെന്ന് നേരത്തെ സ്മൃതി ഇറാനി പരിഹസിച്ചിരുന്നു. റായ്ബറേലി പോലെ തന്നെ അമേഠിയും നെഹ്റു കുടുംബത്തിന്റെ സുരക്ഷിത മണ്ഡലമായിരുന്നു 2019 വരെ. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരെല്ലാം ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇതോടെ വ്യക്തമായെന്ന് മോദി പറഞ്ഞു. വയനാട് കൂടാതെ രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന് മുമ്പ് നടത്തിയ പ്രസ്താവനയും മോദി ചൂണ്ടിക്കാട്ടി. പശ്ചിമ ബംഗാളിലെ ബർദമാനിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു മോദിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇപ്പോൾ വ്യക്തമാണ്. ഇനി അഭിപ്രായ സർവേയുടെ ആവശ്യമില്ല. ഞാനിത് നേരത്തെ പറഞ്ഞതാണ്. വയനാട് സീറ്റിൽ തോൽക്കുമെന്നതിനാൽ രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന്. ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ ഭയപ്പെട്ട് രാഹുൽ റായ്ബറേലിയിലേക്ക് ഓടിപ്പോയിരിക്കുകയാണെന്നും മോദി പറഞ്ഞു. അതേസമയം റായ്ബറേലിയിൽ മത്സരിക്കുന്ന രാഹുലിനെ വിമർശിച്ചുകൊണ്ട് CPI നേതാവ് ആനി രാജയും രംഗത്ത് വന്നിരുന്നു. റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന കാര്യം രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലെ ജനങ്ങളെ അറിയിക്കാമായിരുന്നുവെന്ന് ആനി രാജ പറഞ്ഞു. അക്കാര്യം മറച്ചുവെച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിലെ വോട്ടർമാരോട് നീതികേട് കാണിച്ചുവെന്നും ആനി രാജ കുറ്റപ്പെടുത്തി.